സമ്മേളനങ്ങളാണ് ഈ വിഷയത്തിൽ അബൂബക്കർ മുസ്ലിയാർ നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഒറ്റ ദിവസം രണ്ട് പത്രസമ്മേളനമാണ്. അപ്പൊ ആളുകൾക്കിടയിലുള്ള പ്രസക്തിയും നാല് ചാനലുകാരും വന്നാൽ ഇവരെന്തൊക്കെ ആക്കിയെടുക്കും ഇവിടെ? ഉള്ളത് പറഞ്ഞാ പോരെ? അല്ലെങ്കിൽ അത് പറയേണ്ടതുണ്ട്, ആ സംഭവം ചെയ്താ പോരെ?
സുന്നി ആദർശ സമ്മേളനം എന്നുള്ള ഒരു ബാനറിലെ Kanthapuram A P Abubacker musliyar നിമിഷപ്രിയക്ക് വേണ്ടി ഇടപെട്ടതുമായി ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോ കണ്ടു. ആ ബാനറും ആ പ്രസംഗമൊക്കെ പാടെ കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചത് അതിൻ്റെ ബാക്കിൽ ഒരു കാര്യം കൂടി എഴുതേണ്ടിയിരുന്നു, സ്പോൺസേഡ് ബൈ കർമാനോസ്, ജനം ടി വി, സംഘി, ക്രിസംഗി, പറ്റുന്നുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ, ഇതൊക്കെ എഴുതിങ്ങാണ്ടാണെന്നുണ്ടെങ്കിൽ കേൾക്കണോൽക്കും കാണുന്നോൽക്കും ഒരു സുഖം ഉണ്ടായിരുന്നു. കാരണം ആ കോലത്തിൽ ഓല ഗണത്തിൽ പെടുത്താൻ പറ്റണ കോലത്തിൽ ഒരു അഹ്സനി എന്നും പറഞ്ഞു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സംഘടനയിൽ നിന്ന് മാറിപ്പോയ ആ ഒരു വ്യക്തി നിന്നിട്ട് എന്തൊക്കെയാണ് പറയണത്. കാരണം ഈ സുന്നി ആദർശ സമ്മേളനം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വ്യക്തിനെ ഇങ്ങനെയൊക്കെ അപകീർത്തിപ്പെടുത്തണ്ടേ, വല്ല ആവശ്യമുണ്ട്? എന്തൊരു സംഘടനാ സംഘ വെറുപ്പ്, വെറുപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും വെറുപ്പ് ആർക്കും ഉണ്ടാകാൻ പാടില്ല. ആശയപരമായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞോളൂ, അതിനിവിടെ അവകാശമുണ്ട്. നേരെ മറിച്ച് എന്താ എട്ടുകാലി മമ്മൂഞ്ഞി അങ്ങനെ എന്നിട്ട് അതിന് അള്ളാഹു അക്ബർ എന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ആലോചിച്ചു പോയതേ, ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടിട്ട് അതിനെതിരെ സംഘി ക്രിസംഗി കർമ്മ ന്യൂസ് മറ്റോലൊക്കെ പാടെ കൂടിങ്ങാണ്ട്, കാരണം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ ഭയങ്കര ചർച്ചയല്ലോ. സ്വാഭാവികമായിട്ടും അത് തങ്ങളുടെ നിലനിൽപ്പിന് ബാധിക്കുമോ എന്നുള്ള ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് അവരൊക്കെ വിധ്വംസക പ്രസംഗങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് രംഗപ്രവേശം ചെയ്തത്. പോലെ നമുക്ക് മനസ്സിലാക്കാം ഇവരെടുക്കുന്ന പണി എന്താ. ഞാനിതിൽ മനസ്സിലാക്കിയത് ഇങ്ങനത്തെ മനോഭാവക്കാർ അവർക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവരെ സ്പോൺസർ ചെയ്ത് ഇറക്കിയതാ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞേ, ഈ വിഷയത്തിൽ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാന്തപുരത്തിനെതിരെ ഇങ്ങനെ കമൻറ്റുകൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ജ്യൂസ് അടിച്ച് കുടിച്ചാലേ ആ ഒരു രീതിയിലാണല്ലോ ആൾക്കാർ മനുഷ്യന്മാരെ നിങ്ങൾ നിൽക്കണത് എന്ന് ചോദിച്ചു. ഇപ്പോൾ അതാ ലൈവിൽ കാണാം, ജ്യൂസ് അടിച്ച് കുടിച്ചാണ്, കിട്ടിയ കൊന്ന് കൊല വിളിക്കും, ഒരു സംശയം വേണ്ട. അത്ര വെറുപ്പ് ആർക്കും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ വെറുപ്പ് സംഘടന വളർത്താനും അതേപോലെ തന്നെ തങ്ങളുടേതായ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും എന്തെല്ലാം മാർഗങ്ങളുണ്ട്. നിമിഷപ്രിയ എന്ന് പറയുന്ന യമനിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന ഇന്ത്യക്കാരിയായ ഒരു സ്ത്രീക്ക് വേണ്ടി തൻ്റേതായ ബന്ധം ഉപയോഗിച്ചു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടു. സ്വാഭാവികമായിട്ടും അവിടെ ഇടപെടലുണ്ടായി.
അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്. എല്ലാ ആളുകളും അതിനെ അഭിനന്ദിച്ചുകൊണ്ട് ആ ഒരു ഇടപെടലിനെയൊക്കെ നല്ല മനസ്സിലെ ആളുകൾ, കാഴ്ചപ്പാട്, രാഷ്ട്രീയക്കാരും മറ്റുള്ള സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരൊക്കെ അതിൽ രംഗത്ത് വന്നു. എന്ത് ഇവർക്ക് പറ്റി? പിന്നെ പറയുന്നുണ്ട് കാന്തപുരം ആളാകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കൊക്കെ ഇനി എന്താ ആളാവാൻ? അദ്ദേഹമൊക്കെ ഒരു ചരിത്രമായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം ഈ ഒരു നിമിഷപ്രിയയുടെ വിഷയത്തിൽ മാത്രമല്ലല്ലോ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം കേട്ടു. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു രാജ്യത്ത് പോയപ്പോൾ മുപ്പത് വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന മയക്കുമരുന്ന് കേസിൽ പ്രതികളായ ഇന്ത്യക്കാർ, ഉടൻ തന്നെ അതറിഞ്ഞപ്പോൾ മുപ്പത് വർഷമോ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ ഇടപെട്ട് അവിടുത്തെ പിന്നെ ഉദ്യോഗസ്ഥരെയും മറ്റുമൊക്കെ ഭരണകൂടത്തെ അത് അറിയിച്ച് പത്ത് പേരെ ഇന്ത്യൻ ജയിലിലേക്കും ബാക്കിയുള്ളവരെ മോചിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അങ്ങനെയൊക്കെ ഇടപെട്ടോട്ടെ, അതിനെന്താ കുഴപ്പം? ഇടപെടൽ വേണ്ടേ? ഇതൊക്കെ കാന്തപുരം ആളാകാൻ വേണ്ടി അല്ല. അദ്ദേഹത്തിന് ഇതിലൊന്നും നിമിഷപ്രിയക്ക് വേണ്ടി ഇടപെട്ടിട്ടില്ലെങ്കിലും കാന്തപുരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരായിട്ട് തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും ഈ ഇന്ത്യ രാജ്യത്ത് അവരുടേതായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു ആട്ടുംകുട്ടിനെ വരെ തൊടുന്ന് വിട്ടുകൊണ്ടുവരാൻ കഴിയാത്ത ഇങ്ങനത്തെ ആൾക്കാർ വന്നിട്ട് നിമിഷപ്രിയനെ മോചിപ്പിക്കുന്ന വിഷയത്തിൽ കാന്തപുരത്തിൻ്റെ ഇടപെടൽ ചർച്ചയാകുമ്പോൾ ആളാകാൻ വേണ്ടി ചെയ്യാണെന്ന് പറയുമ്പോൾ ആളാകണോരാളാവും. അതിപ്പോൾ ഇങ്ങനെ കണ്ടു നിൽക്കുക എന്നല്ലാതെ ഈ പ്രസംഗത്തിൽ ആളാകല്ലേ, നിങ്ങൾ പറ്റ മോശക്കാരാകാണ്. അതും സുന്നി ആദർശ സമ്മേളനം എന്നൊക്കെ പറയും. നിങ്ങൾ ആ വസ്ത്രത്തിനോടൊക്കെ ഉള്ളൊരു ബഹുമാനമുണ്ട്. ഇതൊക്കെ ഇവർ കളഞ്ഞു കുളിക്കുന്നത് ഇത്തരക്കാരാണ്. അതും ആ വേ ആ വസ്ത്രവും ആ ഒരു പഠനമൊക്കെ നടന്നിട്ടുണ്ടാവുമല്ലോ. ഇപ്പം ഈ ബിരുദ അഹ്സനി എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാലമായുമ്പോൾ നയിച്ചിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് ഒരു രീതിയിലുള്ള മാന്യതയില്ലാതെ ഈ കോലത്തിൽ സംസാരിച്ചു. നമ്മളിത് പറയുമ്പോൾ നിങ്ങളോട് വെറുപ്പൊന്നുമില്ല കേട്ടോ, പക്ഷെ നിങ്ങൾ മാറണം. ഈ അഹ്സനിയോടാ പറയുന്നത്, നിങ്ങൾ മാറേണ്ടതുണ്ട്. നിങ്ങളുടെ ശൈലി തന്നെ ഗുണകാംക്ഷയില്ല, അതിൽ ഗുണമില്ല. നേരെ മറിച്ച് നിങ്ങൾ എത്ര അവതരിപ്പിച്ചിട്ട് എന്താ കാര്യം? ആ കോലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് അതിനെയൊക്കെ, ആ വർത്താനത്തെ തന്നെ ആരെങ്കിലും മുഖവിലക്കെടുക്കുമോ? എല്ലാത്തിനും ഒരു സ്റ്റൈലുണ്ട്, ഒരു രീതിയുണ്ട്, ഒരു മാന്യതയുണ്ട്. അത് വിട്ടുകൊണ്ടുള്ള ഒന്നും തന്നെ ആരും അംഗീകരിക്കില്ല. ഞാൻ ഈ അഹ്സനിയെ ആദ്യമായിട്ട് ഇങ്ങനെ വിട്ടുന്ന് നോക്കിക്കണ്ട എങ്ങനെയാണെന്നറിയോ? ഒരിക്കൽ കരിപ്പൂർ എയർപോർട്ടിൽ ഇങ്ങനെ നിൽക്കുക. അപ്പണ്ട് ഇദ്ദേഹം വേറൊരാളെ കയ്യിൽ മൊബൈൽ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു റീൽസ് എടുക്കാന്ന് തോന്നുന്നു, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ ഇദ്ദേഹം കാന്തപുരത്തെ പറ്റി ഇങ്ങനെ ആളാകാൻ വേണ്ടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഇദ്ദേഹത്തെ ഞാൻ കരിപ്പൂർ എയർപോർട്ടിൽ കാണുമ്പോൾ ഇദ്ദേഹം ആളാവാൻ വേണ്ടിയിട്ട് റീൽസ് എടുത്ത് കളിക്കുകയാണ്. ഉദ്ദേശം അത് തന്നെയാണ്.
ഇത് ഈ പറച്ചിലിൻ്റെ ഉദ്ദേശം ഏറെക്കുറെ ആളാകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതാണ് കേരള സമൂഹം മനസ്സിലാക്കേണ്ടത്, മുസ്ലിം സമുദായം മനസ്സിലാക്കേണ്ടത്. വിയോജിപ്പുകളൊക്കെ സ്വാഭാവികമല്ലേ, എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പോൾ കാന്തപുരത്തിനോട് വിയോജിച്ചുകൊണ്ടുള്ള എത്രയോ ആളുകളുണ്ട്. വിയോജിക്കാം, ആശയപരമായിട്ട് വിയോജിപ്പ് മാന്യമായി രേഖപ്പെടുത്താം. നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ് ഉപയോഗിച്ച്, അദ്ദേഹത്തിൻ്റെ ബന്ധം ഉപയോഗിച്ച് നിമിഷപ്രിയ എന്ന് പറയുന്ന ആ ഒരു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അവർക്ക് വേണ്ടി ഇടപെട്ടതിൽ എന്താണ് ഇങ്ങനെ സംഘികളും ക്രിസംഖിയും കർമ്മ ന്യൂസൊക്കെ പറയുന്നത് പോലെയുള്ള കാര്യങ്ങളും വെച്ചുകൊണ്ട് ഇവർ വന്നു കഴിഞ്ഞാൽ ഇവരെയൊക്കെ ശരിക്കും സമൂഹം മനസ്സിലാക്കണമെന്ന് മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളൂ. വിയോജിപ്പുകളെ മാന്യമായി രേഖപ്പെടുത്തും. അല്ലെങ്കിൽ സംഘടന വളർത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ വേറെ എന്തെല്ലാം പരിപാടികളുണ്ട്. ഇതൊക്കെ വളരെ മോശമാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.